Hello guys, it's me Shruti. അപ്പോൾ ഈ ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ട് പോയി സൺഡേ ഞാനൊരു ട്രെക്കിങ്ങിന് പോയിട്ടാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തെ സ്വന്തം കുനിച്ചി ഹിൽസ് അല്ലെങ്കിൽ കുരിശുമല എന്നറിയപ്പെടുന്ന പ്ലേസിൽ ഇൻസ്റ്റയിലുള്ള അമാസ് ടീമാണ് സംഘടിപ്പിച്ച. ഒരു 16 മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ആക്ച്വലി പോകാൻ വരെ മടിച്ചു. പിന്നീട് ഞാൻ സീരിയസ്ലി ഗൈസ് പേഴ്സണലി പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്തേനെ. അപ്പോൾ ഈ കടലൊക്കെ കാണുന്നത് വിഴിഞ്ഞത്തുള്ളതാട്ടോ. അപ്പോൾ ഗ്രൂപ്പിലുള്ള ഒരു മെമ്പറാണ് വൈശാഖ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ബൈക്കിലാണ് അങ്ങോട്ട് പോയത്. അവിടെ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പോണ വഴിക്ക് ഗ്യാസ് കയറി പണ്ടാരടങ്ങണ്ടെന്ന് കരുതിയിട്ട് ദോശയൊക്കെ തട്ടി വിടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കൂടുതൽ വോൺ വോയിസ് ഇട്ട് വെറുപ്പിക്കണില്ല, കാരണം അവിടെ പോയതിൻ്റെ എക്സ്പീരിയൻസൊക്കെ നിങ്ങളിതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തന്നെ കാണും. ഭയങ്കര രസമായിട്ട് എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. നല്ല രസം. എനിക്ക് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നറിയില്ല. ആ ടീമിന് ഭയങ്കര ഒരു thanks. അവരത്രയും നല്ല ഭംഗിയോടുകൂടിയാണ് ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. സോ വാച്ച്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ പാട്ട് ഡാൻസ് ഒക്കെ ആയിട്ട്.
Present teacher.
നിങ്ങളെല്ലാവരും മൂക്കിക്കൂടെ ബ്രീത്ത് ചെയ്തിട്ട് വായിക്കൂടെയാണോ പുറത്തു വിടുന്നത്?
നവദ്വാരങ്ങളിലൂടെ പുറത്തുവിടാറുണ്ട്.
വൃത്തികെട്ടവൻ.
ചേട്ടാ എന്താ അയ്യോ ചെയ്യാറില്ലാത്ത പോലെ.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത്യാവശ്യം പുകവലിക്കുന്നവരെയും നന്നായി മദ്യപിക്കുന്നവരൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. ഓക്കെ, നന്നായിട്ട് കിതക്കുന്നുണ്ടോ? ഇത് പറ്റില്ല.
ഈ ആ കൊള്ളാലോ.
ഒരു ചോയ്സ് മാറ്റാനുള്ള അവസരം ഞാൻ ഒന്നുകൂടെ തരികയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 7 എന്നുള്ളത് ചെറിയൊരു നമ്പറാണ്, വലിയ നമ്പറിലോട്ട് പോകണമെങ്കിൽ.
ഒരുപാട് താഴേക്കൊന്നും പോകരുത്.
ചാടി ചാടി താഴോട്ട് ഇറങ്ങുന്ന ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ, കെട്ടിടത്തിന്റെ മുകളിൽ താഴോട്ട് താഴോട്ട്. അപ്പോൾ അതാണ് റാപ്പലിംഗ് ആക്ടിവിറ്റി. അത് ഞങ്ങളിവിടെ വൺ ഡേ നൈറ്റ് ക്യാമ്പിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഞാനത് ഓർഡർ ചെയ്തില്ലായിരുന്നല്ലോ സ്വിഗ്ഗിയിൽ.
പറയാം. അത് ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എത്തുന്നു, അടുത്ത ദിവസം രാവിലെ നമ്മൾ അവിടെ ആക്റ്റീവ്.
വരൂ വരൂ വരൂ, ഇരി.
പറ്റിയായിരുന്നു, ഇലക്ഷൻ കഴിഞ്ഞായിരുന്നു.
ഹലോ, ഹെൽമെറ്റ് ഇവിടെ കൊണ്ടുവരുമോ? അഡ്ജസ്റ്റ് ചെയ്ത് ഹെൽമെറ്റ് ഇവിടെ കൊണ്ടുവരുമോ? അഡ്ജസ്റ്റ് ചെയ്ത്.
ഇട്ടോണ്ട് പോകണം, കടയിൽ കയറണ്ടോ?
എന്തിന്?
കടയിലെ കയറണ്ട.
എനിക്കൊന്നും വേണ്ട.
നീ എടുക്ക്, പറയുന്ന ആവശ്യമുണ്ടെന്ന്.
ഒന്ന് പോയേ, നീ ഒന്നും മിണ്ടായിരുന്നു, എനിക്ക് വേണ്ട. ഞാൻ ചെരുപ്പില്ലാതെ ഞാൻ പണ്ടത്തെ കാലത്തിലോട്ട് കുറച്ച് നാൾ പോകാൻ പോണു.
അപ്പോൾ കണ്ടല്ലോ ഗൈസ് എങ്ങനെയുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കൂടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ അമാസ് ടീം എല്ലാ മന്തും നടത്തുന്നുണ്ട്. ദേ കമ്മിങ് സൺഡേ കൂടെ അവർ ഈ ഒരു ട്രെക്കിംഗ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ പോകാൻ താല്പര്യമുള്ളവർ, താല്പര്യമുണ്ടെന്നല്ല, നിങ്ങൾ പോകൂ, എക്സ്പീരിയൻസ് ചെയ്ത് ഭയങ്കര രസമാട്ടോ. നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോഴുള്ള വ്യൂ ഉണ്ടല്ലോ എന്റെ സാറേ, കാരണം അത്രയും സൂപ്പറായിട്ട് ഇത് കണ്ടക്ട് ചെയ്ത അമാസ് ടീമിനെ പേഴ്സണലി ഞാൻ ഭയങ്കരമായിട്ട് thank ചെയ്യുന്നു. Thank you Amas, I love you all.